ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ പട്ടയ വാക്കിംഗ് സ്ട്രീറ്റിനെ പറ്റി കേട്ടിട്ടുണ്ടാവും. ലോകത്തിലെ ഏറ്റവും ചീപ്പായ നൈറ്റ് ലൈഫ് സ്പോട്ട് എവിടെയാണെന്ന് നമ്മൾ സെർച്ച് ചെയ്താൽ അത് പട്ടയ വാക്കിംഗ് സ്ട്രീറ്റ് മാത്രമായിരിക്കും. ഈ വാക്കിംഗ് സ്ട്രീറ്റിൻ്റെ നീളം വെറും എഴുന്നൂറ് മീറ്റർ മാത്രമാണ്. പകൽ സമയത്ത് ഇതിലൂടെ വാഹനങ്ങൾ ഒരുപാട് പോകുന്നുണ്ടാവും. ഇനി രാത്രി ഏഴ് മണിക്ക് ശേഷമാണ് ഇവർ വാഹനങ്ങളെല്ലാം ബ്ലോക്ക് ചെയ്തിട്ട് ഇതൊരു വാക്കിങ്ങിന് വേണ്ടി മാത്രമായിട്ടുള്ളൊരു സ്ഥലമാക്കി മാറ്റുന്നത്. ഇനി ഈ പട്ടയ വാക്കിംഗ് സ്ട്രീറ്റിൽ എന്തൊക്കെ കാണാനുണ്ട് എന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാം. ഈ സ്ട്രീറ്റിലൂടെ നമുക്ക് ഒരുപാട് ആക്ടിവിറ്റീസ്, അതായത് ഈ മാജിക്ക്, ഡാൻസ്, അതുപോലുള്ള ആക്ടിവിറ്റീസ് നമുക്ക് റോഡിൽ തന്നെ കാണാം. അതുകൂടാതെ ഈ റോഡിൻ്റെ രണ്ട് വശത്തായിട്ട് നൈറ്റ് ക്ലബ്ബുകളും മസാജിങ് പാർലറുകൾ, പിന്നെ റെസ്റ്റോറൻറ്റ്സ്, ഇന്ത്യൻ പബ്ബുകൾ, റഷ്യൻ ക്ലബ്ബുകൾ, പിന്നെ ഗോഗോ ബാറുകൾ. ഗോഗോ ബാറിൻ്റെ ഒരു ഏരിയയാണ് ഈ പട്ടയ വാക്കിംഗ് സ്ട്രീറ്റ്. ഇനി ഗോഗോ ബാർ എന്താണെന്ന് അറിയാത്തവർക്കായിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാം. അതായത് ഈ ഗോഗോ ബാറിൻ്റെ കൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഒരു ഇരുന്നൂറ് അല്ലെങ്കിൽ ഒരു മുന്നൂറ് തായ് ബാത്ത് കൊടുത്ത് ഒരാൾക്ക് ഗോഗോ ബാറിൽ എൻട്രി ചെയ്യാം. അഞ്ഞൂറ് മുതൽ ആയിരം തായ് ബാത്ത് വരെയാണ് റഷ്യൻ ക്ലബ്ബുകളിലെ ചാർജ്. ഇനി ഇതിൽ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ കൊടുത്ത എൻട്രി ഫീക്ക് പകരമായിട്ട് അവരൊരു ബിയറായിരിക്കും ഒരു കസ്റ്റമർക്ക് ഓഫർ ചെയ്യുക. അപ്പോൾ കസ്റ്റമർ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അതിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ട് കുറച്ച് പെൺകുട്ടികൾ ഡാൻസ് ചെയ്യുന്നത് കാണാം. അതിൻ്റെ നാല് ഭാഗത്തും എല്ലാവർക്കും ഇരിക്കാനുള്ള സീറ്റിങ്ങുകളുണ്ടാവും. അപ്പോൾ ആ സീറ്റിൽ എവിടെയെങ്കിലും ഇരുന്നു കൊണ്ട് കസ്റ്റമർക്ക് ഷോ ആസ്വദിക്കാം. ഇനി ഷോ ആസ്വദിക്കുന്നതിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ കസ്റ്റമർക്ക് ഇഷ്ടമാണെങ്കിൽ ആ പെൺകുട്ടിക്ക് ഒരു ലേഡി ഡ്രിങ്ക് എന്നാണ് അതിന് പറയുക, ഒരു ഡ്രിങ്ക് ഓർഡർ ചെയ്തുകൊണ്ട് ആ പെൺകുട്ടിയെ അടുത്തേക്ക് വിളിക്കാം. ഡ്രിങ്ക്സ് കഴിച്ചു കഴിയുന്നവരെ ആ പെൺകുട്ടി കസ്റ്റമറുടെ കൂടെ ഉണ്ടാവും. എന്നിട്ടും മതിയായിട്ടില്ല എങ്കിൽ ആ കസ്റ്റമർക്ക് ആ പെൺകുട്ടിയെ ഒരു മൂവായിരം അല്ലെങ്കിൽ ഒരു അയ്യായിരം തായ് ബാത്ത് കൊടുത്ത് ആ പെൺകുട്ടിയെ റൂമിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അതിനെയാണ് ഈ ഗോഗോ ബാർ എന്ന് പൊതുവെ പറയുന്നത്. പിന്നെ അഡ്വാൻസായി ഞാൻ ഒരു കാര്യം പറയാം, ഇത് കസ്റ്റമറെ ലൂട്ട് ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഏരിയയും കൂടിയാണ്. നമ്മൾ അതിനുള്ളിൽ കയറിയാൽ നമ്മുടെ പൈസ പോകുന്ന വഴി ഉണ്ടാവില്ല. അതുകൊണ്ട് ഇതിലേക്ക് പോകുന്നവർ ശ്രദ്ധിച്ച് മാത്രമേ പോകാൻ പാടുള്ളൂ. ഇനി പട്ടയ വാക്കിംഗ് സ്ട്രീറ്റിൽ ഇത് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ച് ആരും പോവാതിരിക്കരുത്. ഇവിടെ ബാച്ചിലേഴ്സ് മാത്രമല്ല, ഒരുപാട് ഫാമിലീസ് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാം. ഇനി വാക്കിംഗ് സ്ട്രീറ്റിൻ്റെ ഏകദേശം മിഡിലിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇന്ത്യൻ സോങ് മാത്രമേ കേൾക്കാൻ കഴിയുള്ളൂ. കാരണം ഒരുപാട് ഇന്ത്യൻ പബ്ബുകളുടെ ഒരു ഏരിയയും കൂടിയാണ് ഈ വാക്കിംഗ് സ്ട്രീറ്റ്. ഒരു പക്ഷേ നമ്മൾ ഇന്ത്യയിലാണോ എന്ന് വരെ നമ്മൾ തോന്നിപ്പോവും.
പിന്നെ ഈ നടക്കുന്നതിൻ്റെ ഇടയിൽ ചില ആളുകൾ നമുക്ക് ചില പോസ്റ്ററെല്ലാം കാണിച്ചുകൊണ്ട് നമ്മളെ സെക്സ് ഷോ അത് ഇത് എന്നെല്ലാം പറഞ്ഞ് നമ്മളെ കൂട്ടിക്കൊണ്ട് പോകാൻ ശ്രമിക്കും. പക്ഷേ ഒരു കാരണവശാലും പോകരുത്. അതിന് എന്താണെന്ന് വെച്ചാൽ പിങ് പോങ് ഷോ എന്നാണ് അതിന് പറയുക. ആ പിങ് പോങ് ഷോ എന്താണെന്ന് നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക. അതത്ര ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കാര്യവുമല്ല. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയാം. ഈ തായ് നൈറ്റ് ക്ലബ്ബുകളിൽ ഒരിക്കലും ഒരു ഇന്ത്യക്കാരെ അധികം അടുപ്പിക്കത്തില്ല. അതിൻ്റെ കാരണം നമ്മൾ ഇന്ത്യക്കാർ തന്നെയാണ്. കാരണം ഇന്ത്യക്കാർ കയറിക്കഴിഞ്ഞാൽ ഷോ ആസ്വദിച്ചതിന് ശേഷം പൈസ കൊടുക്കാതെ പോവുകയും ഇനി പൈസ ചോദിച്ചാൽ ബാർഗെയിൻ ചെയ്യുകയും അത് ഈ ഫോറിനേഴ്സിനെ പോലെ പൈസയൊന്നും വാരി എറിയാതിരിക്കുകയൊക്കെ ചെയ്യുന്നത് അവർക്കൊരു പുച്ഛം തന്നെയാണ്. ഇവിടെ ഈ ചേച്ചി സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത് കഞ്ചാവാണ്. അതെന്തോ മെഷീൻ വെച്ച് അവർ ക്ലീനാക്കി എടുക്കുന്നു. ഇതൊന്നും കണ്ട് ഇവിടെ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. ഇതിവിടെ ലീഗലായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല ഇവിടെ ഇലക്ട്രിക് സിഗരറ്റ് ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ട്. അത് മിക്ക പബ്ബിലും പെൺകുട്ടികളടക്കം അത് യൂസ് ചെയ്യുന്നത് നമുക്കിവിടെ കാണാം. ഇവിടെ ഒരു പെൺകുട്ടി ആളുകളെ വലിച്ചുകൊണ്ട് ഉള്ളിലേക്ക് പോകാൻ നോക്കുന്നത് നമുക്ക് കാണാം. പക്ഷേ അവരൊരിക്കലും ഇന്ത്യക്കാർ ഇതുപോലെ ചെയ്യില്ല. ഇന്ത്യക്കാരെ അവരെ മൈൻഡാക്കത്തില്ല. പിന്നെ നമ്മൾ ഈ ക്യാമറയും കൊണ്ട് ഇതിൽ വഴി പോകുന്നത് ഇവർക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. പൊതുവേ ആരെങ്കിലും ക്യാമറ കൊണ്ട് വന്നാൽ ആരും ഒരാളെയും പോയിന്റ് ചെയ്ത് പിടിക്കാതെ നോക്കുക. ഇന്ത്യ എന്നൊരു രാജ്യത്തോട് ഇവർക്ക് പൊതുവെ ബഹുമാനമാണ്. കാരണം ഇവരാരാധിക്കുന്ന ശ്രീബുദ്ധൻ്റെ ജന്മനാട് ഇന്ത്യയാണെന്ന് പറയപ്പെടുന്നു. തായ്ലൻഡിൽ ഒരുപാട് ബുദ്ധക്ഷേത്രങ്ങളുണ്ട്. പിന്നെ ചില ഗണപതി ക്ഷേത്രങ്ങളും ഞാൻ പല സ്ഥലത്തായിട്ട് കണ്ടിട്ടുണ്ട്. ഗൈസ്, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോ കാണണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതുപോലത്തെ ഒരുപാട് നൈറ്റ് ലൈഫ് വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ ബൈ.